നമസ്കാരം. nilambur ഉപതെരഞ്ഞെടുപ്പ് ഫലം നാളെ വരാനിരിക്കെയാണ്. സംസ്ഥാന രാഷ്ട്രീയത്തിന്റെ ഗതി എങ്ങോട്ടാണെന്ന് വ്യക്തമാകുന്ന തെരഞ്ഞെടുപ്പ് ഫലമാണ് വരാനിരിക്കുന്നത്. എം സ്വരാജ് എന്ന ശക്തനായ സ്ഥാനാർത്ഥിയെ കളത്തിലിറക്കി പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച സിപിഎം നേരിയ ഭൂരിപക്ഷം മാത്രമേ അവകാശപ്പെടുന്നുള്ളൂ. മറുവശത്ത് യുഡിഎഫ് 10,000-ത്തിലേറെ വോട്ടുകൾക്ക് വിജയിക്കുമെന്ന് അവകാശപ്പെടുന്നു. ഇതിനിടെ pv anwar മൂന്നാം സ്ഥാനത്ത് എത്തുമെന്നും ഏകദേശം ഉറപ്പാണ്. ബിജെപി നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ഇതോടെ ബിജെപി വോട്ടുകൾ ഷൗക്കത്തിലേക്ക് ചോർന്നിരിക്കാം എന്ന് പറഞ്ഞ് നിലമ്പൂരിലെ ബിജെപി സ്ഥാനാർത്ഥി മോഹൻ ജോർജ് രംഗത്തെത്തി. nilambur ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥി എം സ്വരാജ് വിജയിക്കാതിരിക്കാൻ ബിജെപി പ്രവർത്തകരിൽ ചിലർ ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് മോഹൻ ജോർജ് പറയുന്നത്. ബിജെപി പ്രവർത്തകർ യുഡിഎഫ് സ്ഥാനാർത്ഥിക്ക് വോട്ട് മറിച്ചെന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം. ബിജെപിക്ക് വിജയസാധ്യതയില്ലെന്ന് കണ്ട് ചില പ്രവർത്തകർ അവസാനഘട്ടത്തിൽ എൽഡിഎഫ് ജയിക്കാതിരിക്കാൻ ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് ചെയ്തതായിട്ടുള്ള റിപ്പോർട്ടുകൾ ലഭിച്ചിട്ടുണ്ടെന്നാണ് ബിജെപി സ്ഥാനാർത്ഥിയായ മോഹൻ ജോർജ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ തനിക്ക് ലഭിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അങ്ങനെയെങ്കിലും ബിജെപി മുന്നേറ്റം നടത്തുമെന്നും കഴിഞ്ഞ തവണ ലഭിച്ച വോട്ടിൽ നിന്ന് പിന്നോട്ട് പോകില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇലക്ഷൻ പ്രചരണത്തിന് സമയം ലഭിച്ചില്ലെന്നും പലരെയും നേരിട്ട് കാണാൻ സാധിച്ചില്ലെന്നും അദ്ദേഹം പറയുന്നു. അവസാന നിമിഷത്തിലാണ് നിലമ്പൂരിൽ ബിജെപി സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത്. അത് നേരത്തെ ആയിരുന്നുവെങ്കിൽ അല്പം കൂടി മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമായിരുന്നു എന്ന് മോഹൻ ജോർജ് പറഞ്ഞു. നിലമ്പൂരിലെ എല്ലാ വീട്ടിലും മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ ഒന്നിലേറെ തവണ കയറിയിട്ടുണ്ടെന്നും എന്നാൽ ബിജെപിക്ക് അത്തരമൊരു സാഹചര്യം ഉണ്ടായിട്ടില്ലെന്നും മോഹൻ ജോർജ് പറഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് ലഭിക്കുന്ന വോട്ടുകൾ അടിത്തറയാക്കി അടുത്ത തവണ വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്ന് അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. അതേസമയം മോഹൻ ജോർജിന്റെ വാക്കുകൾ ഇടതു കേന്ദ്രങ്ങളാണ് വ്യാപകമായി സൈബറിടത്തിൽ പ്രചരിപ്പിക്കുന്നത്. nilambur ഉപതെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരാനിരിക്കെ മണ്ഡലത്തിൽ കോലീബി സഖ്യം ഉണ്ടെന്ന് എൻഡിഎ സ്ഥാനാർത്ഥി വ്യക്തമാക്കിയെന്നാണ് കൈരളി ചാനലടക്കം വാർത്ത നൽകുന്നത്. ഇതുകൂടാതെ സിപിഎം നേതാക്കളും സമാന അഭിപ്രായവുമായി രംഗത്ത് വന്നു. അഡ്വക്കേറ്റ് അരുൺകുമാറാണ് ബിജെപി സ്ഥാനാർത്ഥിയുടെ വാക്കുകൾ യുഡിഎഫിന്റെ ബിജെപി ബന്ധത്തിന്റെ തെളിവാണെന്നുന്നയിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. ഇതോടെ നാളെ ഫലം വരുമ്പോൾ ഷൗക്കത്ത് വൻ വിജയം നേടിയാൽ സിപിഎം ന്യായീകരണത്തിന് ഉപയോഗിക്കുന്ന ക്യാപ്സ്യൂളാകും ഇതെന്ന വിധത്തിലും അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നുണ്ട്. നിലമ്പൂരിൽ മത്സരിക്കുന്ന കാര്യത്തിൽ ബിജെപിയിൽ തുടക്കത്തിൽ തന്നെ രണ്ട് അഭിപ്രായങ്ങൾ ഉയർന്നിരുന്നു. ബിജെപി മത്സരിക്കാതെ 2016-ലേതുപോലെ ബിഡിജെഎസിന് നൽകാമെന്ന ആലോചന വന്നിരുന്നു. അവസാന നിമിഷം kerala കോൺഗ്രസിൽ നിന്നും ബിജെപിയിലെത്തിയ മോഹൻ ജോർജിനെ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഇത് ബിജെപി പ്രവർത്തകർ എത്ര കണ്ട് അംഗീകരിച്ചിട്ടുണ്ടാകും എന്ന് കണ്ടറിയണം. നാളെയാണ് nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം. രാവിലെ 8 മണിക്ക് വോട്ടെണ്ണൽ ആരംഭിക്കും. ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് വോട്ടെണ്ണൽ. യുഡിഎഫിന് വേണ്ടി ആര്യാടൻ ഷൗക്കത്തും എൽഡിഎഫിനായി എം സ്വരാജുമായിരുന്നു നിലമ്പൂരിലെ മുന്നണി സ്ഥാനാർത്ഥികൾ. മുൻ എംഎൽഎ pv anwar സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി രംഗത്തുണ്ടായിരുന്നു.